ഞാൻ ഒരു ദിവസം ഇവിടെ തോട്ടിൽ വീണു. ഇവിടെ എനിക്ക് നല്ല മുറി പറ്റിയിരുന്നു. അതിനെക്കൊണ്ട് ഞാനിപ്പോൾ ശ്രദ്ധിച്ചോട്ടലുണ്ട്. ഓക്കെ, എനിക്കിപ്പോൾ തോട്ടിന്റെ ഇടയിൽ കൂടെ ഇപ്പോൾ നല്ല പേടിയാണ്. അതുകൊണ്ട് നായ്ക്കുട്ടികളും പാമ്പും ഒക്കെ ഉള്ളതാണ്. എനിക്ക് നല്ല പേടിയപ്പോൾ ഞാൻ ചമ്മിപ്പോയി ഞാൻ. ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ വെച്ചാൽ എന്റെ ഒരു ഡൈ my ലൈഫാട്ടോ. അപ്പോൾ അതിനെ നമുക്ക് ഒരുങ്ങിയിട്ടൊന്ന് ചെയ്യാം. പോരയിലൊക്കെ അല്ലേ ഉള്ളൂ, നമുക്ക് ഇതൊക്കെ ഇട്ടിട്ട് കമ്മലും ഇട്ട് ഇത്തിരി പൗഡറും ഇട്ടിട്ട് മതി. വീട്ടിൽ പോരയല്ലേ, എവിടെയെങ്കിലും കാണാൻ പോവില്ലല്ലോ. അപ്പം നമുക്ക് ചെയ്ത് തുടങ്ങാം. ആദ്യം നമുക്ക് ക്രീം തേക്കാം. പക്ഷെ ഇതിന് പേരറിയില്ല കേട്ടോ, എന്തോ ഒരു ക്രീമാണ്. നമുക്ക് എടുത്ത് തേക്കാം. നമ്മള് എവിടെയും പോണില്ല, പക്ഷെ വെറുതെ ഒന്നുമില്ല, പോരേ തന്നെയല്ലേ. ഇത് വെറുതെ ഇത് കാണാനൊന്നുമില്ലല്ലോ ചെറുതായിട്ടൊന്നും. അപ്പൊ വെറുതെ കൊണ്ട് ഇടാം. ഇത് ഉണങ്ങണം കേട്ടോ, ഉണങ്ങണം എന്ന് വേണമെന്നില്ല, എന്നാലും പൗഡർ ഇടണം. അതാ. ഇനി നമുക്ക് കുറച്ച് പൗഡർ ഇടാം. പൗഡർ കൂടി പോയി. കുറച്ച് കുറച്ച് ടൈം കളയും ചെയ്യാം. ഇത് കൊള്ളാമല്ലോ കുറച്ചുകൂടെ. നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് പോകല്ലേ, വേഗം ഒരുങ്ങട്ടെ. നമുക്ക് കൺമഷി ഇടാം. കൺമഷി ഇടണമെങ്കിൽ എനിക്ക് അത്ര പ്രൊഫഷൻ ഒന്നും ഇല്ല, എന്നാലും നോക്കാം. ഇത് കൊള്ളാമെന്നാണ് എന്റെ ഒരു പ്രതീക്ഷ. അതല്ല. ആ, ഞാൻ ഭ്രാന്തെത്തി. അത്രയൊക്കെ മതി ഇപ്പൊ തൽക്കാലം. നമുക്ക് ലിപ്സ്റ്റിക് ഇടാം. ഈ ഷെയ്ഡ് ബ്രൗൺ ആണ് കേട്ടോ. ഇതിന് വലുതുണ്ട്, പക്ഷെ നമ്മൾ ഇതിന് ചെറുതേ വാങ്ങിയുള്ളൂ. വലുത് നല്ല ലാഭം, ഇതും ലാഭമാണ്, രണ്ടും ലാഭ. ലാഭമല്ല കേട്ടോ, ലാഭ.
അപ്പൊ നമ്മള് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് കഴിഞ്ഞു. നമുക്ക് കമ്മൽ കുത്താം. കമ്മലിന്റെ ഓട്ടം എവിടെ? അല്ലോ, കമ്മലിന്റെ ഓട്ടം കാണില്ല. ആ, കമ്മലിന് ഓട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഏയ് പണ്ടാരം, ഞാൻ കമ്മലിട്ടിട്ട് വരെ. എനിക്ക് ഇങ്ങനെ ഇടാൻ കഴിയൂല. അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ കമ്മലൊക്കെ ഇട്ട് കഴിഞ്ഞു. നല്ല ബട്ടർഫ്ലൈന്റെ കമ്മലാട്ടോ. അപ്പൊ എങ്ങനെയുണ്ട് എന്നൊന്ന് നിങ്ങൾ പറയണം. ഓക്കെ, ഇനി നമുക്ക് റൂംസ് ഒക്കെ എന്റെ കാണിച്ചു തരാം. ഓക്കെ, നേരെ വീഡിയോ. നമുക്ക് റൂം കണ്ടാലോ? ഇതാണ് റൂം. ഇതിന്റെ കിടക്കണ റൂമാണ്. അവിടെ മേക്കപ്പ് സെറ്റില്ല, നോക്കണ്ട. പിന്നെ അതാ ഇവിടെ എന്റെ അമ്മന്റെ പർദ്ദകളും കാര്യങ്ങളൊക്കെ. പിന്നെ ഇത് ഞാന്, പിന്നെ അതിന്റെ അടുത്തുള്ള എന്റെ കാക്ക. അത് കണ്ട, ആ കുരുത്തക്കേട് കളിച്ച അടിക്കാനുള്ളത്. എനിക്ക് ചന്തക്ക് രണ്ടെണ്ണം കിട്ടി. ഓക്കെ, ഇവിടെ അൽമാറൊക്കെ ഉണ്ട്. ഇവിടെ എന്റെ ഫോട്ടോ ഉണ്ട്. അതിന്റെ അടുത്തും ഒരു ഫോട്ടോ ഉണ്ട്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത റൂം കാണാം. അയ്യോ, ഞാൻ ഒരു സാധനം കാണിക്കാൻ മറന്നു. ഇവിടെ നമുക്കൊരു, എവിടെ പോയി? ഇവിടെ ഒരു AC ഉണ്ട് കേട്ടോ. AC ഉണ്ട്. അപ്പൊ നമുക്ക് വേറെ റൂമിലോട്ട് പോവാം. ഈ വാതിൽമേൽ Junbees എന്നൊക്കെ ഞാൻ എഴുതി വെച്ചേക്കണേ, അത് ഞാൻ പിന്നെ കാണിച്ചു തരാം. ഇതാണ് എന്റെ കാക്കിന്റെ റൂം. പക്ഷെ നമ്മളിപ്പോ ഇവിടെ കെടുക്കലില്ല. ഓക്കെ, എന്റെ ബാഗും ബുക്സൊക്കെ ഇവിടാണ്, ഈ ഒരു ഭാഗത്ത്. ഓക്കെ, നമുക്ക് അടുക്കളയിലോട്ട് പോവാം. ലാസ്റ്റ് പുറത്തൊരു സാധനം ഉണ്ട്. അതുകൊണ്ടാണ്. അതാ ഇന്ന് എന്റെ അമ്മ എന്തൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഉമ്മ എന്താ ഉണ്ടാക്കണേ? കറിയോ? ഓക്കെ, പിന്നെ ഇത് നമ്മളെ വേറൊരു അടുക്കള. നമുക്ക് കൊലായി പോവാം. ഇവിടെ പിന്നെ എന്റെ അമ്മന്റെ വീഡിയോസ് ഒക്കെ ഉള്ളത്. ഡൈനിങ് ഹാളിലോട്ട് പോവാം. ഇവിടെ ഒരു ഫ്രിഡ്ജ് ഉണ്ട്. ഇവിടെ ഫുള്ള് സ്റ്റിക്കർ ആട്ടോ. അത് എന്റെ പരിപാടിയാണ്. ഞാൻ അതിനൊരു ഫ്രിഡ്ജിന് ഒരു പേരിട്ടിങ്ങനെ സ്റ്റിക്കർ ഫ്രിഡ്ജ്. ഓക്കെ, അപ്പൊ ഇവിടെ ഫുള്ളും ഡൈനിങ് ഹാളാണ്. ആ രണ്ടും റൂമിലാണ് നേരത്തെ കാണിച്ചത്. പിന്നെ അതാ ആ മേലെ ഉള്ളത് ഫുള്ളൊരു ട്രോഫി ആട്ടോ. എന്റെ കാക്കന്റെ കൊണ്ട് കൂടുതലും എന്റെതാണ്. ഓക്കെ, അവിടെ കുറച്ച് മരുന്നുണ്ട്. ഇന്നലെ എന്റെ അമ്മനെ കാണിക്കാൻ പറ്റിട്ട് ഈ മരുന്നുകളൊക്കെ എനിക്ക് കുടിക്കാൻ പറ്റില്ല.
ഓക്കെ, ഇതാ നമ്മളെ ഫാമിലി ഫോട്ടോ ഉണ്ട്. അതാ എൻ്റെ കാക്കിൻ്റെ എൻ്റെ ഫോട്ടോ. ഇവിടെ ടിവിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. ഓക്കെ, ഇവിടെ TV ആണ്. ചായ ഇരിക്കാനൊരു കസേരയുണ്ട്. ഇല്ല, ആ ഞാൻ കുടിച്ചിട്ടുണ്ട്. ഞാൻ ചായ കുടിക്കാൻ കേട്ടോ, വീഡിയോ എടുക്കാൻ. പിന്നെ അതാ ഞാനിവിടെ Junbees എഴുതി വെച്ചിരിക്കണേ. ഇനിയാണ് നമ്മളൊരു സാധനം കാണിക്കാൻ പോകുന്നത്. നല്ല വെളിച്ചടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നിൽക്കുന്ന എൻ്റെ പൂച്ച. അമ്മ ശല്യം, ഞാൻ വീണായി. ജാക്കി, ഇത് നോക്കിക്കൊണ്ടേ. ഇനി വേറൊരാളും കൂടി ഉണ്ട്, നമുക്ക് അതിനും കൂടി കാണാം. ജാക്കി, ഇവിടെ വാടാ. കെട്ടിട്ടിക്കാട്ടോ, രണ്ടാളും കൂട്ടിലിട്ടാ തുറന്നു ഓടും. അതിനോട് കെട്ടിടുന്ന ബെസ്റ്റ്. ഇതാ ഉമ്മ. ആ സൈക്കിൾ, my cycle. Okay, നമുക്ക് എൻ്റെ അമ്മേൻ്റെ വണ്ടിയാണ്. അതാ എൻ്റെ അമ്മേൻ്റെ വണ്ടി, കിണറ്, ജപ്പാൻ വെള്ളം, അങ്ങനത്തെ കുറേയൊക്കെ ഉണ്ട്. ഓക്കെ, പിന്നെ ഫ്രണ്ട്സ്, നമുക്ക് ഇനി പൂരി തിന്നാം. ഒരു പൂരി ഞാൻ തിന്നിട്ടുള്ളൂ. അപ്പോൾ ഇനി വേണമെങ്കിൽ ഞാൻ എടുത്തോളാം. നല്ല ഞണ്ട് കറിയും ഉണ്ട് കേട്ടോ. കുച്ചി കുച്ചി നല്ല ഞണ്ട് കറി. ചെറുക്കൻ്റെ മാടെ പൂച്ചക്ക് ഫുഡ് കൊടുക്കുകയാണ്. ഇതാ എൻ്റെ ഫുഡ്. ഓക്കെ, അതിൻ്റെ കൂടെ ഒരു മീൻ പൊരിച്ചതും ഉണ്ട്. ഇനി കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. Okay, done, bye. എന്നാൽ ഞാൻ സൈക്കിൾ ഓട്ടി വരട്ടോ. എനിക്ക് ഒറ്റയ്ക്ക് എടുക്കാൻ കഴിയാത്തതുകൊണ്ടാണ് എൻ്റെ ഉമ്മ പിടിക്കണത്. അപ്പം ഞാൻ പോയി വരാം, ബൈ. ഫ്രണ്ട്സ്, ഞാനിത് ഒറ്റയ്ക്ക് പഠിച്ചതാണ്, അതിനോണ്ട് എനിക്ക് പ്രശ്നമില്ല. അറിയില്ല, ഞാൻ ഇങ്ങനെയൊക്കെ ഓട്ടി. അപ്പോ ഞാൻ ഇങ്ങനെ എത്തി. സൈക്കിളൊക്കെ ഓട്ടി കഴിഞ്ഞു. ഞാൻ ഒരു ദിവസം ഇവിടെ തോട്ടിൽ വീണു. ഇവിടെ എനിക്ക് നല്ല മുറി പറ്റിയിരുന്നു. അതിനെക്കൊണ്ട് ഞാനിപ്പോൾ ശ്രദ്ധിച്ചോട്ടലുണ്ട്. ഓക്കെ, എനിക്കിപ്പോൾ മുറി പറ്റിയ ഞാൻ കാണിച്ചു തരാം. കാൽമലുണ്ട്, മുട്ട്, പിന്നെ ഇവിടെ നല്ല വരുന്നുണ്ട്. എല്ലാവരും സൂക്ഷിച്ചിട്ട് വേണം സൈക്കിൾ ഓട്ടാൻ. എനിക്കിപ്പോൾ തോട്ടിൻ്റെ ഇടയിൽ കൂടെ ഇപ്പോൾ നല്ല പേടിയാണ്. അതുകൊണ്ട് നായ്ക്കുട്ടികളും പാമ്പും ഒക്കെ ഉള്ളതാണ്. എനിക്ക് നല്ല പേടി. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ കാത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണും കൂടി ഒന്ന് അവിടുന്ന് ചെയ്യാം. പിന്നെ ഇനി ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയി വരും. ബൈ.